ഹായ് ഹലോ. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. രാവിലെ തന്നെ നെയ്യാറ്റിൻകര കണ്ണനെ കാണാൻ പോവാണ്. അപ്പോൾ ദേ ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ആദ്യം എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. കാരണം എനിക്കാണല്ലോ ഈ വീട്ടിൽ തീരെ മേക്കപ്പ് കുറവായിട്ട് വേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം റെഡിയാകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പൊക്കെ തുടങ്ങി. പിന്നെ അപ്പൂസ് ദേ അതുവഴി നടപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങണം, വരുമ്പോൾ താമസിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ താമസിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ അമ്മ രാവിലെ എഴുന്നേറ്റ് പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പൂസ് പക്ഷേ ദേ ഇവിടെ പ്രിങ്കിൾസൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിങ്കിൾസൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ദേ അടുത്തായിട്ട് നമ്മുടെ പപ്പ മീശ കറുപ്പിക്കുകയാണ്. അതായത് പപ്പയ്ക്ക് ഡൈ അലർജിയാണ്. അതുകൊണ്ട് തന്നെ പപ്പ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ നമ്മുടെ മസ്കാര ഉണ്ടല്ലോ, നമ്മൾ കൺപീലിയിൽ യൂസ് ചെയ്യുന്ന ആ മസ്കാര വെച്ചിട്ടാണ് പപ്പ പപ്പയുടെ മീശ കറുപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളതിനിവിടെ റോബോട്ടിക് മീശ എന്നാണ് പറയുന്നത്. കാരണം രാവിലെ നോക്കുമ്പോൾ ഉറക്കം എഴുന്നേറ്റൊക്കെ വരുമ്പോഴത്തേക്കും മീശ കംപ്ലീറ്റ് വെളുത്തിരിക്കും. അതിനുശേഷം രാത്രിയാകുമ്പോഴത്തേക്കും അല്ല, അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇതിങ്ങനെ ആക്കും. അപ്പോൾ റോബോട്ടിക് മീശയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വൈറ്റും ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്കും വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇതേ സലുഅമ്മ ഇവിടെ ഫുൾ ടൈം കലിപ്പത്തിയായിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഈ വീട്ടിലെ ഏറ്റവും വലിയ കലിപ്പത്തിയാണ് ഇതേ ആ പോകുന്നത് കണ്ടോ. ഇതേ അടുത്ത കലിപ്പ് എൻ്റെ അടുത്താണ്, വേറെ ഒന്നുമല്ല. ഞാൻ രാവിലെ തന്നെ അതുവഴി നടന്ന് മുടിയൊക്കെ അഴിച്ചിട്ട് നടന്നിട്ട് എൻ്റെ തലയിലെ കംപ്ലീറ്റ് വെള്ളം നിലത്തൂടെയൊക്കെ ആയിട്ട് ആയി എന്ന് പറഞ്ഞിട്ട് വന്ന് എൻ്റെ തലയിലൊരു തോർത്തൊക്കെ വെച്ച് കെട്ടി തന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് അമ്മയുടെ കാര്യം. പിന്നെ ദേ ഇവിടെ പപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായിട്ട് കലിപ്പെന്ന് പറഞ്ഞാൽ പപ്പയുടെ അടുത്താണ് കേട്ടോ. എന്തിനാണെന്നൊന്നും അറിയത്തില്ല, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ആരുടെടുത്തെങ്കിലും എപ്പോഴും ഇങ്ങനെ കൽപ്പത്തിയായിട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ സ്വപ്ന സുന്ദരി സാരിയൊക്കെ മെടഞ്ഞെടുത്ത് നല്ല സുന്ദരിയായിട്ട് വന്ന് പല്ലിളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി പോകാനായിട്ട് റെഡിയായിട്ട് ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ പോവാണ്, നോക്കി നിൽക്കുകയാണ്. പിന്നെ ദേ അടുത്ത നമ്മുടെ ശബരി കാണാത്തതൊക്കെ തപ്പിപ്പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. കണ്ണാടി വെക്കുന്നു, അതുപോലെ തന്നെ എന്തൊക്കെയോ തപ്പിപ്പറക്കി അതുവഴി ഇതുവഴിയൊക്കെ നടക്കുന്നുണ്ട്. പപ്പ എല്ലാം ഉണ്ടോയെന്നൊക്കെ പോക്കറ്റിൽ തപ്പി നോക്കുന്നു. മൊത്തത്തിലൊരു തപ്പലും പരിപാടികളൊക്കെയാണ്. എവിടെയെങ്കിലും ഇറങ്ങാൻ പോകുമ്പോൾ ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ ആൾ ചീപ്പൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ പപ്പ കഥയൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ദേ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. മൊത്തത്തിലൊരു മഴ അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ എല്ലാവരും വണ്ടി കയറി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടും ബാക്കിലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മുടെ കണ്ണനെ കണ്ണനെ കാണാനുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇറങ്ങിയ സമയത്ത് മഴയുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായി. കാരണം മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് അവിടെ പോയിട്ട് കാണാനോ അല്ലെങ്കിൽ ഒന്ന് ചുറ്റി, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടുകാരിയായിട്ട് എന്താ പോയില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് പോകാനൊരു അവസരം കിട്ടിയത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറ്റാലൊക്കെ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറേ ഭാഗമൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മഴയില്ല കേട്ടോ. കുറേ ഭാഗം ചെന്ന് കഴിഞ്ഞാൽ മഴയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും മഴ ചെറുതായിട്ട് തോളുന്നുണ്ടായിരുന്നു. അങ്ങനെ പല പല സെറ്റായിട്ടായിരുന്നു മഴ. കുറേ ഭാഗം മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. അതായത് നമ്മൾ ആ ഒരേ റൂട്ട് തന്നെയാണ്, പക്ഷെ കുറച്ച് ഭാഗം മഴ പെയ്തിട്ടില്ല. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു പാർക്കുണ്ട് കേട്ടോ, ആ വള റൗണ്ടിൻ്റെ അടുത്തായിട്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ എന്താ പറയുക, ഭയങ്കര സന്തോഷം. കാരണം കണ്ണനെ കാണാൻ പോകുന്ന ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഇവിടെ നേരെ നടക്കുകയാണ്. അപ്പോൾ പപ്പ ഫ്രണ്ടിലേ നടക്കുകയാണ്, പടം നയിക്കുന്ന വീരാളിയെ പോലെ മുമ്പിലേ നടക്കുകയാണ്. അപ്പം നമ്മൾ പുറകിലായിട്ട് ഞാനും ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയും ശബരിയും അപ്പൂസും എല്ലാവരും കൂടെ പുറകിലായിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം നെയ്യാറ്റിൻകര ക്ഷേത്രത്തിൽ നിങ്ങളാരെങ്കിലും ഇതിനടുത്തുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഇവിടെ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമ്മളിത് ഇതുവരെയുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. അതായത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് നമ്മൾ കയറുന്നതിന് മുമ്പായിട്ടുള്ള വരെ വീഡിയോയെ എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് പൂക്കളും അതുപോലെ ഭഗവാന് ചാർത്താനുള്ള തുളസിമാലയും താമരപ്പൂവും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പപ്പ താമരപ്പൂവും തുളസിമാലയൊക്കെ മേടിച്ചു. അപ്പോൾ ഞാനവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ നോക്കി വെച്ച് അതൊക്കെ തിരിച്ചിറങ്ങിയിട്ട് വേണം നമുക്ക് ഭഗവാനെ ഒന്ന് കണ്ടിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ അവിടെയൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എന്താ പറയുക ക്യാമറയിൽ പിടിച്ചത് അത്ര അങ്ങ് ശരിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. നമ്മൾ നടന്നുകൊണ്ട് പിടിച്ചുകൊണ്ട് തന്നെ അത്ര അങ്ങ് സെറ്റായിട്ട് വന്നിട്ടില്ലായിരുന്നു. പിന്നെ ദേ ഇവിടെ അമ്പലത്തിൻ്റെ ഒരു ഫുൾ മോഡൽ ഒരു ചില്ലുകൂട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഒക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.